അപ്പൊ പിലാഗുണ്ട്, പക്ഷെ നമ്മളെ തൊടൂലാണ് അല്ലേ? അത് സെബിക്കും ഷിയമോക്കും ഒന്നും തരില്ല കേട്ടോ. ഇതൊക്കെ ഞങ്ങളെ പിലാഗാണ്, അത് ഞങ്ങളെ പിലാഗാണ് കേട്ടോ. അയിമന്നിട്ട് ചക്ക എടുത്തൊന്ന് ഞാൻ അറിഞ്ഞ.
ഞങ്ങൾ ചക്ക എടുക്കും.
കാക്കാന്റെയും വീട്.
കാക്കയുടെ വീട്.
അതിന് വേറെ കോമഡി ഉണ്ട്. തെസ്കിന്റെ മുഖത്ത് എന്തെങ്കിലും മാറ്റണ്ടോ?
ഞാൻ ആളാ.
നല്ല രസമുണ്ട് തെസ്കിനെ എന്നെ കാണാട്ടോ. അപ്പൊ വേറെ ഏതോ മനുഷ്യന്മാരെ വരുന്നുണ്ട്, കൊറിയൻ.
സത്യത്തിലേ ഈ മറ്റേ ഇന്തോനേഷ്യ ഉണ്ടല്ലോ.
ആ കൊറിയൻ ടീമിന്റെ പോലെ ഉണ്ട് ഗൈസ്. അപ്പോ അന്ന് ഞാൻ എടുത്തുവച്ച വീഡിയോയില് സെബിന്റെയും കാക്കാന്റെയും സ്ഥലത്തിന്റെ തറ കീറുന്നൊരു വീഡിയോ കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ കല്ലടിച്ചു ഇങ്ങോട്ട് തറക്കല്ലിട്ടു. അങ്ങനെ കുറെ പരിപാടീസ് കഴിഞ്ഞിട്ടോ. അപ്പോ ഇതാണ് ട്ടോ ഗൈസ് ഇപ്പത്തെ അതിന്റെ ഒരവസ്ഥ. തറ ഫുള്ള് കെട്ടി, തറന്റെ പണി ഫുള്ള് കഴിഞ്ഞില്ലമ്മ.
ഫൗണ്ടേഷൻ ഫൗണ്ടേഷൻ മാത്രം.
ഏ ഫൗണ്ടേഷനോ? ഇനി ഇതിന്റെ മേലെ ഇത് വർക്കൂലേ? ഇനി ഇതിന്റെ മേലെ എന്തോ ഇതിനെന്താ പറയാ, ബെൽറ്റ് അല്ലേ? ബെൽറ്റ് വർക്കൂലേ?
ഇതിന്റെ മുകളിൽ ഇനിയും തറ വരും. ഇതിപ്പോ അടിക്ക് പോണ തറയായിട്ടുള്ളൂ. ഇനി മേലക്കിന്റെ തറ വേറെ ഉണ്ടാവും.
ആ ഇനി ഇതിന്റെ ഇതിന്റെ മേലെ ഒരു ബെൽറ്റ് വാർത്തിട്ടല്ലേ അതിന്റെ മേലെ കൂടെ തറ ഇട്ടാ? ഏ
ഇതിന്റെ മുകളിൽ ഇനി കല്ല് കെട്ടിയിട്ട് ഇതിന്റെ ബെൽറ്റ് വരും.
ഇത് ലൈനിങ്, അത് മുറി.
ആ അങ്ങനെയാണോ?
ഇത് മുഴുവൻ മണ്ണ് നിരത്തി അടിയിൽ പോണ്ട സാധനം.
ആ ആ
എന്നാലല്ലേ ഈ റോഡിനനുസരിച്ചാവുള്ളൂ.
അപ്പൊ അന്ന് നമ്മൾ കാണിച്ച സമയത്ത് ഇതിന്റെ കീറല് മാത്രമേ തന്നിട്ടുള്ളൂ കേട്ടോ. ഈ തറക്കില്ല കീറലൊക്കെ നടന്നിട്ടുള്ളൂ ഇനി. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ഇവിടെ ഫുള്ള് പിന്നെ കല്ലടിച്ച് പിന്നെ തറക്കല്ലിട്ട് ആരാടി? സെബി ഇമ്മല്ലേ തറക്കല്ലിടണ ഞങ്ങളിവിടെ ഉണ്ടില്ല കേട്ടോ. അല്ലെങ്കിൽ ഞാനത് വീഡിയോ എടുത്തിന്. തറക്കല്ലിട്ടണ അന്ന് ഞങ്ങൾ എറണാകുളത്തേനി. ഏ ഇപ്പേട്ടെ
ഗ്രഹനാഥൻ.
ഇപ്പേണിട്ട് ഇപ്പേണിട്ടോ തറക്കല്ലിട്ടത്. അതേപോലെ തന്നെ കുറ്റിയടിച്ചിലൊക്കെ അതിന് മുന്നേ തന്നെ കഴിഞ്ഞല്ലേ? കുറ്റിയടിച്ചിലിന്റെ അന്നും ഞമ്മളിവിടെ ഉണ്ടില്ലല്ലേ?
ഞങ്ങള് എറണാകുളത്തായിരുന്നു.
ആ തെസ്കിന് എറണാകുളത്തേനി. ഞാൻ ഓളെ കൊണ്ടാക്കാൻ പോയ സമയത്തേനി കുറ്റിയടിച്ചിലുണ്ടായിരുന്നത്. പിന്നെ കഴിഞ്ഞ് ഇപ്പൊ തറക്കല്ലിട്ട് തറ ഇതാക്കണ ഏകദേശം ഇത്ര വരെ ആയിട്ടോ. അപ്പൊ ഇതാണ് സെബിന്റെയും കാക്കാന്റെയും വീട്.
കാക്കയുടെ വീട്.
അതിന് വേറെ കോമഡി ഉണ്ട്. തെസ്കിന്റെ മുഖത്ത് എന്തെങ്കിലും മാറ്റണ്ടോ?
ഞാൻ ആളാ.
തെസ്കിന്റെ മുഖത്ത് നല്ല മാറ്റമുണ്ട് കേട്ടോ.
ഇന്നലെ ചെറുതായിട്ടൊന്ന് തേനീച്ചെത്തിയതാ.
തെസ്കിന്റെ ഇവിടെ നെറ്റിമ്പ കണ്ടങ്ങളൊരു ഒരു ഉണ്ട, അതെന്താ വെച്ചാല് തേനീച്ച കുത്തിയാട്ടോ.
പക്ഷെ ഇന്നലെ ഒന്നും പ്രശ്നം ഉണ്ടായിരുന്നില്ല, ഇന്നാണ് പ്രശ്നമായത്.
ഇന്നലെ വലിയ കുഴപ്പമുണ്ടായില്ല കേട്ടോ. പക്ഷെ ഇന്ന് ഉണ്ടെങ്കിൽ കുറച്ചും കൂടി വീങ്ങിക്കണം കേട്ടോ.
ഇന്നലെ രാത്രി ഇക്ക ജിമ്മിൽ നിന്നപ്പോ വിങ്ങി തോന്നൂലേ?
അപ്പൊ ഭയങ്കര കോമഡി ഉണ്ട് അതെല്ലാം കാണാന്. സംഭവം വെച്ചാല്
ഒക്കെ മാറിക്കണല്ലേ. എന്നെ ഇത് രണ്ടു വട്ടം മുമ്പ് ഇതിനെ തേനീച്ച കുത്തിക്കണം. പക്ഷെ ഇത്ര പ്രശ്നം ഉണ്ടായിട്ടില്ല.
ഉം
അപ്പൊ കയ്യിൽ നിന്ന് എന്നെ ആദ്യമായിട്ട് ഇവിടെ കുത്തുന്നത് അതാ എനിക്ക് ഇത്ര ഇത് നല്ലോണം എന്നെ പറയോ.
ഉം മുഖത്തിന്റെ കോലം തന്നെ മാറിക്കട്ടോ
ആര് ആര് കുറെ നേരം ഇതിൽ ഇരുന്നിക്കണം. കുറെ മനസ്സിൽ ഞങ്ങൾ കാറിനുള്ളിൽ ഇരുട്ടേന്നു.
ഗൈസ്. തെസ്കിക്ക് ഈ കാറിനുള്ളിൽ ഇരുന്നപ്പോൾ എത്തി
അപ്പഴാണ് കുത്തിയതേ. ഉം അപ്പൊ ആര് കുറെ നേരം ഇതിലിരുന്നു, അതാ അത്ര വീങ്ങാന്.
സംഭവം എന്താ പറയുക, ഞങ്ങൾക്കൊരു ഞങ്ങളെ റിലേഷനിൽ ഒരു കല്യാണം ഉണ്ടായിനി. അപ്പൊ തെസ്കിന് പെരേറി താമസം.
കല്യാണല്ല, പെരേർ താമസം.
അപ്പൊ ഞാനും തസ്കിനും കൂടി ഇന്ന് ഇടക്കര പോയാണ്ട് തിരിച്ചു വന്നിക്കേന്. തിരിച്ചു വന്നപ്പോ സമയത്ത് തെസ്കി ഇറങ്ങിയൊരു ബിരിയാണി കിട്ടണതിനെ കളിയണ വെച്ചിട്ട് തെസ്കി ക്ഷീണിച്ചിട്ടോ. അപ്പൊ തെസ്കി ആദ്യം പോകണില്ലൊക്കെ പറഞ്ഞു. പിന്നെ അവിടെ എത്തിയപ്പോ ഇവല് കാർ എടുത്തിട്ട് ഇറങ്ങാൻ നിക്കേനി. അപ്പൊ തെസ്കി ഇനി കിട്ടണ ബിരിയാണി ഇതിനെ കളിയണ പറഞ്ഞ അതിൽ കയറിയതാ. കയറിയാണ് നേരെ പോയിട്ട് തേനീച്ചന്റെ കുത്തും കൊണ്ടുകൊണ്ട് വരുന്നേ.
അവിടെ കുഴപ്പമൊന്നുമില്ല. അവിടെ നിറച്ച് മറ്റിതാണ് പാടം പോലത്തെ സ്ഥലം. അതാ തോന്നുന്നു തേനീച്ച.
പാടം തേനീച്ച എല്ലായിടത്തും ഉണ്ടാവും. നമ്മളെ വരില്ല തേനീച്ചുണ്ടെങ്കിലേ
ആ പക്ഷെ ഞങ്ങളുടെ അവിടെ ഒന്നുമില്ല കേട്ടോ, എറണാകുളത്തൊന്നുമില്ല.
അവളവിടെ ഒന്നും ഉണ്ടാവില്ല. ഏ കളിച്ചണ പാലോ?
പാലം
ഷേമോള് സെൻസും ഭയങ്കര സന്തോഷത്തിലാട്ടോ പേര ഉണ്ടാണിന്റെ. എടി ഇതാരുടെ പേരാ? ഇതാരുടെ പേരാ? ഞങ്ങളത് ഇതൊക്കെ. അപ്പോ നോട്ടെ തെസ്കി, ഇതാണ് തെസ്കിന്റെ പുതിയ ലുക്ക്.
എന്റെ മുഖം ആകെ മാറിപ്പോയി.
തെസ്കിന്റെ പുതിയ ഇജ്ജ് മറ്റേ ചോദിച്ചു നാള്
അതിൽ ഇന്ന് പാലും അങ്ങനെയൊക്കെ എന്താ മോളെ മുഖത്തിനൊക്കെ ഒരു മാറ്റം, എന്താ പറ്റിയേന്ന് ചോദിച്ചു. അവരൊക്കെ തേനീച്ചെത്തിയതെന്ന്.
തെസ്കിക്ക് ഈ ലുക്കാണോ പഴയ ലുക്കാണോ രസം എന്ന് പറയണം കേട്ടോ.
ഓ
പക്ഷെ അത്യാവശ്യം നല്ല വീതി ഉണ്ട് കേട്ടോ.
വീങ്ങിക്കണം.
അത്യാവശ്യം നല്ല മീൻ. ആ ഇവിടെ ഒരു പാലുണ്ടാക്കിക്കണല്ലേ കയ്യിലേ?
ഇതാക്കള് കാലിട്ടിട്ടാണ്.
ആ അങ്ങട്ടില്ലേ? അപ്പൊ ഇവിടെ ഇങ്ങനെ ഒരു പാലുണ്ടാക്കിക്കണ കേട്ടോ. വേണ്ടങ്ങള്
ആദ്യമേ അങ്ങോട്ട് ഇറങ്ങണോ? ആദ്യമേ
കൊയിഞ്ഞാണ്ട് കേട്ടോ, കൊയിഞ്ഞാണ്ട് കേട്ടോ സെൻസൈക്ക്. ഇപ്പൊ അതാ നിങ്ങളുണ്ടെങ്കിൽ ഇവിടെ ഇങ്ങനെ ഒരു പാലുണ്ടാക്കിക്കണ കേട്ടോ.
പാമ്പിട്ട ചില സമയത്ത്
അപ്പൊ അതാണ് നമ്മളെ വീടിന്റെ ബാക്ക്. ഇപ്പൊ ഇവിടെ മഴയൊക്കെ പെയ്തിട്ട് ഫുള്ള് റബ്ബറിന്റെ ഇതിൽ കൂടെ ഒക്കെ വെള്ളം വെള്ളം കയറി കിടക്കാണ്.
അള്ളിപ്പിള്ളി കേട്ടോ. വേനൽക്കാല റബ്ബർ നല്ല രസം, പക്ഷെ മഴക്കാലായ ഫുള്ള് അള്ളിപ്പിള്ളിയാണ്.
പിന്നെ ഇതിൽ കൂടെ തന്നെ ഫുള്ള് മീനൊക്കെ വരും കേട്ടോ അല്ലേ? ഇതിൽ കൂടെ ഞങ്ങള് മീനൊക്കെ പിടിച്ചു ചെറുപ്പത്തില്.
ഇതൊക്കെ വരും.
എനിക്ക് സുഖാ, അലക്കണെങ്കില് ഇവിടെ തൊട്ടിലിറങ്ങി അലക്കിയാ മതി.
പിന്നെ അതേമാതിരി
ഞങ്ങളിവിടെ തോട്ടിലിറങ്ങല്ലോ, തോട്ടിലിറങ്ങല്ലോ.
ഏ നല്ല വെള്ളമൊക്കെ വരുമ്പോ തോട്ടിലിറങ്ങിയാലേ എന്നിട്ടോക്ക് അവിടുന്ന് മദ്രസക്ക് കൊണ്ടുവരും. അവിടുന്ന് രാവിലെ നീച്ചുമ്പോഴേ അവിടുന്ന് നീച്ചാണ്ട് നേരെ മദ്രസക്ക് കൊണ്ടുവരും. താഴത്ത് പോയി കിടക്കും തോട്ടില്. നേരെ എവിടുക്ക പോണറിയോ? തോട്ടിക്ക്. ആ തോടെ എവിടുക്ക പോണറിയോ? പൊയ്ക്ക്.
അല്ലമ്മ, പക്ഷെ ഞങ്ങള് ഇതിലിങ്ങനെ പോകും.
ആണ് കേട്ടോ ഏലേ മദ്രസക്കോ?
ഇതില് ഇതിലാണ്
അപ്പൊ ഇതിന്റെ മേലെ തന്നെ കേട്ടോ വല്ല മദ്രസൊക്കെ വരുന്നത്. നമ്മൾ പഠിച്ച മദ്രസൊക്കെ അതിന്റെ മേലെയാണ്.
തൊണ്ടിക്കൂടെ പോയാ മതി.
ആ അതിൽ കൂടെ പോയിട്ട് ആകെ ഒരു നൂറ് മീറ്റർ നൂറ്റൻപത് മീറ്റർ കേട്ടോ. എന്നാ
എന്റെ സ്ഥാന പേര് അടിപൊളി സ്ഥാനം.
ആ അവളെ സ്ഥാനം ഒരു അജ്മൽ ഉസ്താദ് കേട്ടോ.
ഇന്ന് രണ്ട് പിച്ചൊക്കെ കൊണ്ടേക്കണല്ലോ.
ഏ കിട്ടിയോ? നുള്ളു കിട്ടിയോ?
ഇന്ന് രാവിലെ ഉണ്ട് കരഞ്ഞു ഇങ്ങനെ വരെയുണ്ട്.
എന്തിന് എന്തിനാ എണ്ണ കിട്ടിയേ?
ഷിയമോള്
ഇവിടെ
എന്തിനാ കിട്ടിയേ?
പഠിച്ചു.
ആ നന്നായി എന്നാ പഠിച്ചാ എന്നാ കിട്ടൂല. പിന്നെ
ഷിയമോളാണെങ്കിൽ എന്ത് ഷിൻസും ഇങ്ങനെ കരയണം. ഞാനൊക്കെ എത്ര കൊണ്ടേക്കണല്ലോ.
നല്ലോണം പഠിച്ചണം കേട്ടോ. ഉസ്താദ്മാരെ കുറ്റം പറഞ്ഞിട്ടൊരു കാര്യമില്ല.
കിട്ടിങ്ങള്
ഉസ്താദ്മാരും സാറന്മാരൊക്കെ തല്ലും പഠിച്ചിട്ടില്ലെങ്കിൽ.
ഇവിടെ കൊറേ തല്ലിക്കുമല്ലോ.
ഷിയാമോക്കോ?
ആ ഷിയമോള് മോട്ടിവേഷൻ കൊടുത്തിട്ട് എന്താടി, ഞാനൊക്കെ എത്ര എണ്ണം കൊണ്ടേക്കണം. ഓളെ ഭയങ്കര
അപ്പൊ ഇതൊക്കെയാണ് പുതിയ വിശേഷങ്ങൾ. പിന്നെ ഓലെ തോട് വരുന്നത് ബെഡ്ക്കറ്റാട്ടോ. ഇതല്ലേടി കുറ്റിയടിച്ച് മാഷാ അല്ലാ. അപ്പോൾ ഇതാണ് സ്ഥലം വരുന്നത്. ഇപ്പിങ് ആക്കി ഇവിടെ അല്ല കേട്ടോ, അല്ലെ നമ്മ കോലയും കൂടി കൊണ്ടുവരുന്ന വീഡിയോയില്. അപ്പോൾ ഇതാണ് ഓലെ അവിടേക്കല്ലടി ഫേസ് ചെയ്യാ നിൽക്കുന്നിടത്തേക്ക്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ സുഹൈലൊക്കെ ഉണ്ടായിട്ട് അന്ന് അങ്ങനെ സുഹൈല് പോയി. ഏ
മുറ്റൊക്കെ ഉണ്ടല്ലേ?
ഏ എന്താ അവിടെ എന്താ ഇജ്ജിങ്ങോട്ട് പോന്നാ വന്ന് വൈക്ക് വെക്കും.
അവിടെ വരെ പറ്റില്ലേ?
ബാ
എനിക്ക് മിറ്റം വേണമെന്നാണോ?
എടി, ഇവിടെ എത്ര വരിക റോഡ്?
ഇതുവരെ
അത്രയല്ലേ ഉള്ളൂ റോഡ്. ഈ രണ്ട് ടയറിന്
അവിടെ നിന്നിട്ട് ഇങ്ങോട്ട്
എല്ലാ പോസ്റ്റാണ് അവിടെ, പോസ്റ്റാണ് റോഡിന്റെ അതിരാ.
ഏത് പോസ്റ്റ്? ആ അതും ഇതും ആണെങ്കിലേ അടി. അപ്പൊ ഇവിടെ എത്ര വരുള്ളൂ റോഡ്?
പത്തടി.
ഇത്ര എത്ര
ഇഷ്ടം പോലെ.
കിട്ടുന്ന. ആദമിനെ അളകുണ്ട് കേട്ടോ. ആദമിനെ കാണിച്ചെന്നില്ലല്ലോ. ആദമിനും കിട്ടിക്കണ ഇവിടെ കുത്ത്.
അത് കൊതുകാണ്. ഇത് ഈ കുത്ത് കുത്തിയില്ല.
നല്ല രസമുണ്ടല്ലോ സ്കിന്റെ മോറാണ്.
ആരും പ്രശ്നേ.
എന്ന് രാവിലെ വന്നിട്ട് മറ്റേ കൊറിയ എന്തോ പറഞ്ഞിരുന്നല്ലോ ജെ.
കൊറിയനൊക്കെ അയക്കണ്.
അവതാർ അവതാർ
നല്ല രസമുണ്ട് ഏതായാലും. തേനീച്ച കൊണ്ട് കുത്തൊക്കെ കിട്ടി. തെസ്കി ഒറ്റക്കൊരു വ്ളോഗൊക്കെ എടുക്കാൻ വേണ്ടി പോയതാട്ടോ. എന്നോട് പറഞ്ഞേ,
അടിച്ചു പൊളിച്ച് വ്ളോഗൊക്കെ എടുത്തിട്ടോ തിരിച്ചു പോന്നപ്പോ പണി കിട്ടി.
തിരിച്ചു പോന്നപ്പോൾ അതിന് മനസ്സക്തി ഉണ്ടായിരുന്നില്ല.
തെസ്കിന്നോട് പറഞ്ഞേ ഇന്നേതായാലും ഞാൻ ഒരു ഒറ്റക്കൊരു വ്ളോഗ് എടുക്കട്ടെ അതൊക്കെ പറഞ്ഞിട്ട് ഫോണൊക്കെ എടുത്ത് പോയാണ്ട്.
നല്ല വേദനയും.
പാടത്ത് പാടത്ത് ആണ് ഒരു സ്ഥലം. അവിടെ ഈ പിന്നെ രാത്രിക്കത്തെ ആയിട്ട് ഈച്ച വന്ന് ഞങ്ങൾ നമ്മള് കാറ് തുറക്കണോട് കൂടിയിട്ട് കാറുള്ളിൽ കയറിയിട്ടുണ്ടാവേ.
ആ ഒന്നുള്ളിനി
അതെന്നെ കുത്താനായിട്ട് വന്ന പോലെ എനിക്ക് തോന്നി.
ഒറ്റ ഒന്നുള്ളിനോ
ഒരു ഈച്ചനെ ഞാൻ കണ്ടോളൂ, അതിനെ കാക്ക കാണിച്ചെന്നാ ഞാൻ കാണില്ല.
എന്നെ തന്നെ കുത്താൻ കണ്ടോളോ ഈച്ചക്ക്.
പറഞ്ഞോള് വിളിച്ചോ.
എനിക്ക് ആർക്കാ വറപ്പടേലും കുത്തി അറിയണം. അതില് കാക്ക ആ ആരും തൊട്ട് ഈ തേനീച്ചയാണ് തേനീച്ചയാണ് പറഞ്ഞു. ഇന്നെ എന്തോ കുത്തി അറിഞ്ഞ്
ആ ഇല്ല. പക്ഷെ എനിക്ക് ഭയങ്കര
പേടിച്ചിക്കണ.
ഏതായാലും ഇപ്പൊ
അപ്പൊ നല്ല പക്ഷെ ആ
ഭയങ്കര വേദനയായിരുന്നു.
ഇനി ചോദിക്കണില്ല മറ്റേ വ്ളോഗിൽ ചോദിച്ച മാതിരി എങ്ങനെയുണ്ട് ഗൈസ് എന്റെ പുതിയ ലുക്ക്?
സാധനം
അതെ, എങ്ങനെയുണ്ട് ഗൈസ് എന്റെ പുതിയ ലുക്ക്?
തടി കൂടിയിരിക്കണ മോർക്ക്.
തെസ്കിക്ക് അങ്ങോട്ട് കിട്ടിയിട്ട് അറിയോ?
നീര് വെച്ചിരിക്കണ പോലെ അല്ലേ?
തെസ്കി അന്നൊരു വീഡിയോയിൽ അങ്ങനെ ചോദിച്ചതേ ഓർമ്മയുള്ളൂ. പിന്നെ ഫുള്ള് ആൾക്കാർ എടുത്തിട്ട് എയർ കയറ്റിക്കണ തെസ്കിനെ.
ഞങ്ങളെയൊക്കെ കുത്തി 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 ജീ സബീനെയും കുത്തിയാലൊക്കെ ഇവിടുന്ന് നമ്മളെ കൂടിന്റെ അവിടുന്ന്.
എന്ത് തേനീച്ചേ?
ഉം
തലമ്പ മറ്റേത് കുട്ടീനു
ഇമ്മ പൊന്നെങ്ങാനും കിട്ടിയാലോന്ന് കരുതി.
ദസ്കിനല്ലേ
പറയാൻ പറ്റില്ല, നമ്മളെ തള്ള പറയും.
ദസ്കിന് തലയുമ്പോ ഇത് കുട്ടീനു.
അപ്പൊ ഇതാണ് കേട്ടോ ഓലെ വീടിന്റെ തറ വരുന്നത്. അപ്പൊ ഇത് ഇത്ര ആയിട്ടുള്ളൂ അമ്മ പണി, തറപ്പണി വരെയാണ് ആയത്.
ഉം പണി കല്ല് റോഡ് ഇടില്ലേ, റോഡിൽ കൂടെ കല്ല് വരൂലല്ലോ, വണ്ടി വരൂലല്ലോ. റോഡൊക്കെ അഴിച്ചങ്ങനെ ശരിയാക്കിയിട്ടാണ്
റോഡൊക്കെ ഫുള്ള് ചളിപിളിയായിട്ട് കിടക്കാട്ടോ. അപ്പൊ ബാക്കിയുള്ള കല്ലിഞ്ഞ് അടിക്കണമെങ്കിൽ ഇനിയിപ്പോ എന്താ എന്നിട്ട് കാട്ടമ്മ ഇതിൽ കൂടെ കോറി വേസ്റ്റ് ഇടേ?
എല്ലാരും പെര ഏ ആ അത് അതിന് കോറി വേസ്റ്റൊന്നും കിട്ടാലോ അല്ലേ? മഴ വെച്ചണം.
കോറി വേസ്റ്റ് ഒക്കെ ഇട്ടിട്ട് ഈ മഴ എന്തായാലും ഒന്ന് കുറച്ചൊന്ന് ഇതായാലും മാത്രമേ ഇതിൽ കൂടെ ഇനി കല്ലടിച്ചാൻ പറ്റുള്ളൂ കേട്ടോ. ബാക്കി കല്ല് ആകെ അത്ര ഇനി കല്ലുള്ളൂ.
അവിടെയൊക്കെ പിന്നെ മണ്ണടിച്ചിട്ടിക്കണ്.
ഇനി ഇതിന്റെ മേലെ കൂടെ ഏ
മുട്ട് മുട്ടിയുത്തമാന്റെ അവിടെ അറക്കറ്റ മണ്ണടിച്ചിട്ടിക്കണ്.
മണ്ണടിച്ചിട്ടിക്കണല്ലേ?
മണ്ണല്ല, ഒരു സൈസ് ചെങ്കല്ലടിച്ചിട്ടിരിക്കണ്.
ആ പിന്നെ അതല്ല, ഇനിയിപ്പല്ലേ തറപ്പണി കഴിഞ്ഞാൽ തന്നെ ബാക്കിയുള്ള പണികളൊക്കെ ചെയ്യണ്ടേ?
അവിടുന്ന് ഇങ്ങോട്ട് കുറച്ചുള്ളൂ. അതല്ലേ നമ്മളത് പറ്റ മയായേ, മയ
സെബിന്റെ മോറായിക്കോട്ടെ. സെബി എന്തൊക്കെ ചിരിച്ചു. ഏതാ സെബിന്റെ ചിറിയൊക്കെ ചെയ്. അപ്പോ പിന്നെ ഓൽക്കുള്ളത് നമ്മളെ ഇന്നാള് പറഞ്ഞ തന്നെ ഇത്രയുള്ള പെരീന്ന് ഇങ്ങോട്ട് ആകെ രണ്ട് കാലൊക്കെ അല്ലേ ദൂരമുള്ളൂ.
കല്ല് കുറച്ച്
അപ്പൊ അതല്ലേ അടുക്കള വരിക, അത് ഞാൻ കാണിച്ചു തരാം.
ഇനി ഞാനും കുഞ്ഞുമോനും വഴക്കുണ്ടായണ്ടല്ലോ ഭാവിയില് തെറ്റിയൊന്നും ഞാൻ ഇവിടെ മേടിക്കും കിടക്കാം.
ഉം ഇന്ന് തന്നെ പോരണ്ടേ ദസ്കില്ലേ? ഇന്ന് കുറച്ച് മുമ്പ് തന്നെ ദസ്കി പോരണ്ടേന്.
ഒരു മുറി ഞാൻ ബാക്കി വെക്കണം. എന്താണോ
ഇപ്പൊ ഒരടി കഴിഞ്ഞിട്ടുള്ളൂ ഞാൻ ദസ്കിനും. ആണ്ടോ അതമ്മ
എടി പെണ്ണുങ്ങളാ ചളി കളിച്ചോണ്ട.
അയി കൂത്തി പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രസം ഉണ്ടാവും കേട്ടോ. നമ്മളെ പിന്നെ പെരി കയറാൻ പറ്റില്ല. പിന്നെ ഈ പെരണ്ടാക്കിയിട്ട് ഇതിനുള്ളിൽ കടന്നോണ്ടി ആ കൊലത്തില് പെരി കയറ്റൂല.
കല്ലൊക്കെ താന്നുണ്ട്.
എന്താ?
അപ്പൊ ഇതിന്റെ ഒരു പ്ലാന് വരിക എങ്ങനെ വെച്ചാല് ഞാൻ എൻ്റെ ഒരു അറിവൊന്ന് ആകെ പറഞ്ഞുതരാം. ഇതാണ് ഇപ്പൊ മിറ്റം. മിറ്റം എത്ര സ്ഥലം ഇങ്ങനെ മിറ്റം വരും അല്ലേ?
ഉം ഉം
പിന്നെ നേരെ കേറിയിട്ട് അപ്പൊ ഇതിവിടെ സിറ്റ് ഔട്ട് വരും. സിറ്റ് ഔട്ട് വരും. ഇത് ബെഡ്റൂം അല്ലേടി? ഇത് ബെഡ്റൂം. ഇങ്ങനെ കാണിച്ചു തരാം.
ഇത് കണ്ടുപിടിക്കും ഡൈനിങ് ഹാൾ ഏതാന്ന്.
സിറ്റ് ഔട്ട്, ബെഡ്റൂം. പിന്നെ ഇങ്ങനെ ഇങ്ങനെ പോയാൽ ശരിയാവില്ല, കല്ലുമുക്കൂടെയൊക്കെ ചളിയാവും.
കല്ലിളകൂട്ടോ, കല്ല് ശരിക്കും കുറച്ചിട്ടില്ല.
അതല്ല, ഡൈനിങ് ഹാള് കണ്ടുപിടിക്കാൻ പറ്റും.
പിന്നെ ഡൈനിങ് ഹാള് കണ്ടുപിടിക്കാലോ. ഇതാണ് ഡൈനിങ് ഹാള്.
അല്ല, അതൊരു അത് ലിവിങ് ഹാളാണ്.
ആ ഇത് ലിവിങ് ഹാള്, സിറ്റ് ഔട്ട്, ഇത് ലിവിങ് ഹാള്, ഇത് ഡൈനിങ് ഹാള്, ഇത് ഇത് കിച്ചണ്. അല്ല അത് കിച്ചണ്, അത് കിച്ചണ്, ഇത് ബെഡ്റൂം, ഇതൊരു ബാത്റൂം.
രണ്ടു ബാത്റൂം അവിടെ ഒന്നുണ്ട്.
ആ അവിടെ ഒരു ബാത്റൂം ഉണ്ടോ?
അത് ഇടക്കെട്ട് കെട്ടാണ്ട്
അപ്പൊ അവിടെയും ഇവിടെയും ഓരോ ബാത്റൂം. ഇത് കിച്ചണ്, ഇത് ഡൈനിങ് ഹാള്, I sorry ഇത് ബെഡ്റൂം, ഇത് ഡൈനിങ് ഹാള്, അത് കിച്ചണ്, പിന്നെ ഇത് ലിവിങ് ഹാള്, ഇത്
ഇപ്പൊ ഇതങ്ങനെ എടുത്തിട്ടേ പിന്നെ കജ്ജുമ്പളൊക്കെ എടുക്കേ.
ഇത് സിറ്റ് ഔട്ട്. ഏ
ഇപ്പൊ ഇങ്ങനെ എടുത്തിട്ടിട്ട് പിന്നെ കജ്ജുമ്പളൊക്കെ
ഇൻഷാ അള്ളാ നമുക്ക് മേലൊക്കെ എടുക്കാം.
ആ ഇൻഷാ അല്ലാ.
ഉമ്മ കല്ലങ്ങനെ പൊറുക്കിയ
ഉമ്മ എവിടുന്ന കല്ലുറക്കിടണമ്മ?
കല്ല് ചീനല്ലേ
ആ എവിടുന്ന പൊറുക്കിടണ നിങ്ങള്?
അത് ഇതിട്ടുണ്ട് കല്ലുകളെ.
ഉമ്മാന്റെ പ്രത്യേകത എന്താ പറയുക, നിങ്ങൾ ഒരു മിനിറ്റ് ഒഴി ഒഴിഞ്ഞിക്കൂല, ഓരോന്ന് ചെയ്തോണ്ടിരിക്കും. എന്നാലും ഉണ്ട് ഉമ്മാനെ ഇവിടെ പറയുന്ന ആൾക്കാർ വീഡിയോ എടുത്തുന്നപ്പോ ആ ഇമ്മ അങ്ങനെ പണിയെടുക്കണ മാതിരി മക്കളും മക്കളൊക്കെ നോക്കിക്കണ അറിയുന്നുണ്ട്. ഇമ്മ അത് കണ്ടിട്ട് ആ കമന്റ് ഇട്ടിട്ട് കൈക്കോട്ടി ചിരിച്ചു ഇവിടെ നിങ്ങളെന്നെ.
ആര് ഞാൻ കമന്റൊന്നും നോക്കലില്ല മോനെ.
പിന്നെ ഈ സ്ഥലത്തിന്റെ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തെങ്ങുണ്ട് ഇവിടെ അല്ലേ മാ?
ആ തെങ്ങ് രണ്ടു മൂന്നെണ്ണം ഉണ്ടായിരുന്നു, മുറിച്ചു.
ആ രണ്ട് മൂന്ന് തെങ്ങുണ്ട് കേട്ടോ, മുറിച്ചാണ്. അത്യാവശ്യം തേങ്ങ ഉണ്ട് കേട്ടോ ഐസ്. പിന്നെ അതേപോലെ അവിടെ ഒരു പ്ലാവുണ്ട്. ആ പ്ലാവ് പ്ലാവൊന്നുമല്ല ടൈസൊക്കെ വെറുതെ ഞാൻ ഇതേപോലെ ഇതാക്കി പറയാട്ടോ. പ്ലാവ് ഞാൻ വെറുതെ പറഞ്ഞ പിലാഗ് എന്നാട്ടോ ഞങ്ങളിവിടെ പറയാ. നിങ്ങളവിടെ എന്താ പറയാ? പ്ലാവ്. ഞങ്ങളവിടെ പിലാഗ് എന്ന് പറയാം. അപ്പൊ പിലാഗ് ഉണ്ട്, പക്ഷെ നമ്മളെ തൊടൂലാണ് അല്ലേ? അത് സെബിക്കും ഷിയമോക്കും ഒന്നും തരില്ല കേട്ടോ. ഇതൊക്കെ ഞങ്ങളെ പിലാഗാണ്, അത് ഞങ്ങളെ പിലാഗാണ് കേട്ടോ. അയിമന്നിട്ട് ചക്ക എടുത്തൊന്നും ഞാൻ അറിഞ്ഞ.
ഞങ്ങൾ ചക്ക എടുക്കും.
സെൻസോ സെൻസ് എടുക്കുവോ?
റംബുട്ടാനും.
റംബുട്ടാൻ എവിടുന്ന്? അയ്യ അയ്യ അയ്യ, ചളിക്കൊരവി കളിച്ചല്ലേ ഞാൻ.
റംബുട്ടാൻ നമ്മളെ ഫ്രണ്ടിൽ ഉണ്ടാവുണ്ടല്ലോ, അതാണ് പറയുന്നത്.
എടി ഇപ്പൊ തന്നെ അത് നോക്കി ചിക്കല്ലേ.
അത് ഞങ്ങൾ എടുക്കും.
ചളി ഞങ്ങളെടുക്കും.
ബബല്ലേ ബബലുണ്ട് ബബല്ലേ
ഓ അതമ്മ എന്തൊക്കെയാ പറയണ്ട് കാര്യമായിട്ട് പ്രസംഗം.
പാപ്പ.
ആ പാപ്പ പാപ്പ
ബാപ്പേ പപ്പ
കോക്കല കോക്കല എവിടെ ആദ്യം ആദമിന്റെ
കൊക്കലേ കൊക്കലേ, ബാ നമുക്ക്
പാപ്പ
കോക്കല പറയും.
തോട്ടിൽ പോയി കളിക്കാം.
കോഴിക്കാണ് കോക്കല് കോക്കല് പറയണത്.
കോഴിക്കൾ.
കോഴിക്കൾ എന്നാണ് പറയണത്.
ഓൻ എറണാകുളം സ്ലാങ് അല്ല ഗൈസ്, മലപ്പുറം സ്ലാങ് ആണ്.
ഉമ്മച്ചേ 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 ഉമ്മച്ചേ, നമുക്ക് തോട്ടിൽ പോയി
കൊക്കൽ കൊക്കൽ.
തന്നെ വേണ്ടട്ടോ, അപ്പൊ കളിച്ചോ കേട്ടോ.
കളിച്ചതേ.
തോട്ടിൽ പോയിട്ട്
കളിച്ചിട്ടോ?
ആ ഡ്രസ് ഇപ്പൊ മാറിയിട്ടുള്ളൂ ഇനിയിപ്പോ.
വേണ്ടട്ടോ. ചുള്ളല് ഞാൻ എടുക്കൂട്ടോ. കേട്ടോക്ക്, ചുള്ളല് ഞാൻ എടുക്കൂട്ടോ.
ഇല്ലട്ടോ.
അജ്മൽ ഉസ്താദിനെ നുള്ളിട്ടില്ലേ?
ഇന്ന് രാവിലെ തേങ്ങ എന്നെ കാണുന്നേന്നു.
ഇട്ടില്ലേടി?
ചുണ്ടൊക്കെ അങ്ങോട്ട് പോയിട്ടുണ്ടല്ലോ.
ബുലു ബുലു ബുലു.
ഷിയമോളാണ് ഏക മോട്ടിവേഷൻ സെൻസുമാനെ.
നോട്ടെ സ്കിനെ തല സീനുണ്ടോ? ഉമ്മാ ഇവിടെ തലമ്മ എന്താ ഇട്ട് കൊടുക്ക? മഞ്ഞൾ എന്തേലൊക്കെ തേച്ചിടണം. നോട്ടെ.
ഗൈസ് ഒരു വേറെ ലുക്കാ.
ആ
അല്ല, ഇങ്ങനൊക്കെ ആർക്കെങ്കിലും മാറാൻ പറ്റുമോ? പ്ലാസ്റ്റിക് സർജറി ചെയ്താ പോലെ ഇങ്ങനെ മാറാൻ പറ്റില്ല.
ഒരു നാലഞ്ചെണ്ണം കുത്തിക്കണേ നല്ല തടിയും കൂടിനി.
സെബി ഉണ്ടാക്കണ കൂട്ടുകാരൊക്കെ എന്താന്നൊക്കെ ഒന്ന് അറിയാം.
ഇവിടെ
ഏ
അവിടെ നോക്കിയാലേ സെബി ഉണ്ടാക്കണ കൂട്ടുകാരെന്തൊക്കെയാന്നൊക്കെ അറിയാം.
ഒരു പാത്രം എടുത്തിങ്ങനെ വരല്ലേ
ഇവിടുന്ന് അങ്ങോട്ട് ഇവിടുന്ന് അങ്ങോട്ടും അവിടുന്ന് ഇങ്ങോട്ടും.
അവിടെ എന്തായാലും ഞാൻ
അവിടുന്ന് ചോറ്. ഇനി മമ്മി ഇപ്പൊ ചോറ് തന്നിട്ടില്ലേ, നേരെ ഇവിടെ വന്നാണ്ട് ചോറുന്നാ അല്ലേ? ഒരു പാത്രം എടുത്ത് വന്നാ മതി. പണ്ട് ഞാൻ കാട്ടിനത് പണ്ട് പണ്ട് ഉമ്മാക്ക് ഓർമ്മ ഉണ്ടായി. പണ്ടേ ഇവിടെ തോട്ടിൽ മീൻ പിടിച്ചാൻ പോകും. മറ്റേ ഈ വലിയ വലിയ മീനൊക്കെ തേകിട്ട് പിടിച്ചു. അപ്പൊ ഞാനും സായിക്കും സാബിതൊക്കെ ഉണ്ടാവും നമ്മൾ സൈനാത്താന്റെ. അപ്പോൾ ഇതാണ്ട് സൈനാത്താന്റെ വരെ നമ്മളെ അയലോക്കാരാണ് തൊട്ടെ. അപ്പോൾ ഓല ഇവിടെ വരി അങ്ങോട്ട് നടക്കാൻ പറ്റുന്ന ആ ഓട്ടോറിക്ഷ വിളിച്ചെന്നാ അവിടെ നിന്ന് ഇങ്ങോട്ട്. അപ്പൊ അതിന്റെ കാലും കൊണ്ട് വെച്ചായിട്ടാ കേസ്, വെറുതെ കളിയാക്കാണ്. കാലും കൊണ്ട് വെച്ചപ്പാക്ക് കാല് ഭയങ്കര പുടുത്തം മുട്ട അവസ്ഥയിലാണ്. അതുകൊണ്ടാണ് ഇപ്പൊ റേഷൻ കടയിലൊന്നും അങ്ങനെ പോവാത്തൊക്കെ. അല്ലാ, അപ്പൊ ഞാൻ ബാക്കി കഥ കംപ്ലീറ്റ് ആക്കട്ടെ. മീൻ പിടിച്ചാൻ പോയി തസ്കിക്കുന്ന വലിയ താല്പര്യം ഇട്ടിച്ച കഥ അതും കൂടി തിന്നു.
എനിക്ക് പുഴമീനോട് താല്പര്യമുണ്ട്. ഒരു പ്രാവശ്യം ഞാൻ വന്നിട്ടായിരുന്നു.
പക്ഷെ അത് പുളിയിട്ട് വെച്ചാൽ എന്ത് ടേസ്റ്റ് അറിയോ?
പക്ഷെ പൊരിച്ചാ നല്ല പൊരിച്ചാലും നല്ല ടേസ്റ്റ് അല്ലേ?
പൊരിച്ചാലും ടേസ്റ്റ് അടി, നല്ല രസമാണത്.
ഒരീസപ്പ വലിയൊരു ആരലിനെ കൊടുത്തിനു മനഞ്ഞില്ലേ.
ഉം ആ
എന്നിട്ടാണ് കുഞ്ഞേച്ചി അണിച്ചത് കഴുകി വാരി തന്നത്.
ആ ഇമ്മ പണ്ടേ എന്താ അറിയോ, കുറച്ച് ഇമ്മ കുറച്ച് ലക്ഷറി ആയിട്ടുള്ള ഫാമിലിയിലില്ല കേട്ടോ.
മുറിച്ചന്നു സൈഫുദ്ദീൻ കാക്ക. എന്നിട്ട് ചെറിയപ്പോ ഒരു
അല്ലമ്മ, ഇമ്മ കുറച്ച് ലക്ഷറി ആയിട്ടുള്ള ഫാമിലിയിലാണ്, കുറച്ച് പൈസക്കാർ ആയിട്ടുള്ളൊരു കണക്കാർ. വെറുതെ പറയട്ടെ കൈസ്, പത്ത് പൈസ ലെവലെടുത്ത് ആരെടുത്തു?
ചെരുപ്പൊക്കെ എടുത്ത് വരുന്നുണ്ട്.
പത്ത് പൈസ ലെവലെടുത്ത് ആരെടുത്തു കേട്ടോ.
അങ്ങനെ നമ്മൾ നോർമൽ ഫാമിലിയാണ്, മിഡിൽ ക്ലാസ് ഫാമിലി എന്നൊക്കെ പറയില്ലേ എല്ലാവരും.
അതെ ഗൈസ്, മിഡിൽ ക്ലാസ് അല്ല, ലോവർ മിഡിൽ ക്ലാസ്. അപ്പോൾ പക്ഷെ നമുക്ക് ഞാൻ അങ്ങനെ പറഞ്ഞല്ല, അപ്പൊ പൈസ ഇല്ലായിട്ട് നമ്മൾ ഹാപ്പി ആയിട്ട് ജീവിക്കണല്ലോ അൽഹംദുലില്ലാ.
അതെ, പൈസ ഇല്ലാത്തവർക്കും ഹാപ്പി ആയിട്ട് ജീവിക്കാം.
പണമല്ല അതിലോട്ട് വന്നിട്ട് പൈസ ഇല്ലാത്തവർക്കും പൈസ ഇല്ലാവർക്കും എല്ലാവർക്കും ഹാപ്പി ആയിട്ട് ജീവിക്കാം. ഹാപ്പി ആയിട്ട് ജീവിക്കാൻ വേണ്ട നല്ലൊരു മനസ്സാണ്. അതായത് ബാക്കിയുള്ളവർക്ക് എന്തെങ്കിലും കിട്ടുമ്പോൾ സന്തോഷിക്കാനൊരു മനസ്സുണ്ടെങ്കിൽ നമുക്കൊരു കുഴപ്പമില്ല ജീവിക്കാം. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇമ്മാൻ്റെത് ഫാമിലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീരെ സാമ്പത്തികമില്ലാത്ത ഒരു ഫാമിലിയാണ്. ഇപ്പം ഇമ്മയും കൂടി ഞങ്ങൾക്ക് ഞാൻ മുന്നേ ഒരു വീഡിയോ പറഞ്ഞിട്ടുണ്ട്, ഒരു രണ്ട് മൂന്ന് കൊല്ലം മുന്നേ ഓല് ഇങ്ങനെ സ്നേഹിച്ച് കല്യാണം കഴിച്ചു. ഇപ്പാൻ്റെ കുറച്ചൊക്കെ സാമ്പത്തിക ഒരു ഫാമിലിയാണ്. ഇപ്പാൻ്റെ ഫാമിലി എൻ്റെ തറവാട് അവിടെയാണ്, ഇമ്മാൻ്റെ തറവാട് അവിടെ കേട്ടോ. ഏകദേശം വരുന്നത് രണ്ടാളും തമ്മിൽ ഒരു അറുന്നൂറ് മീറ്റർ, അഞ്ഞൂറ് അഞ്ഞൂറ് നാന്നൂറ് മീറ്റർ ഒക്കെയാണ്.
എന്താണ് എന്താണ് പിന്നെ പ്രശ്നം? ഏ അന്തോ അയ്യോ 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 ആ അങ്ങോട്ടൊക്കെ മേലേക്ക്.
ആ തത്താള് പറയണോ കാതമേ? കോക്കല കോക്കലി എവിടെ എവിടെ കോക്കല എവിടെ? അപ്പൊ അങ്ങനെയാണ് ഇപ്പാനിമ്മാനി തറവാട് വളരെ അടുത്താട്ടോ. ഇപ്പാ കാലിനെങ്ങനുണ്ട്?
ആ കാലിനടാ കൂടുതലാ കല്യാണങ്ങളോണ്ടേ.
ഇപ്പാന്റെ കാലിന് ഇപ്പാക്കാണെങ്കില് ഇപ്പാക്ക് നടന്നിട്ടല്ല കേട്ടോ വേദന നിൽക്കണത്. ഇപ്പാക്ക് കല്യാണങ്ങൾ ഇപ്പൊ ഇവിടുത്തെ മഹലത്ത് സെക്രട്ടറി അതുകൊണ്ട് ഏകദേശം ഇവിടുത്തെ എല്ലാ കല്യാണം ഉണ്ടാവും. ഡ്രസ്കിനെ അത് കേട്ട് ഇപ്പാന്റെ കാലിനെങ്ങനെ അടിച്ചപ്പോഴേ ഇപ്പ പറയണേ കാലിന് കുറച്ച് കൂടുതലാണ്. അപ്പൊ എന്താ വെച്ചാല് കല്യാണങ്ങൾ കൂടുതലല്ലേ, അപ്പൊ നല്ല ബിരിയാണി ആയിട്ടലാണ്. അപ്പൊ ഇപ്പാക്ക് ഈ മുറിക്കാസറിന്റെ കുഴപ്പമില്ല കേട്ടോ ബ്ലഡില്. അവ എന്താ വെച്ചാല് കല്യാണങ്ങൾ ഇവിടുത്തെ എല്ലാ കല്യാണങ്ങളും ഇപ്പാക്കുണ്ടാവും. എല്ലായിടത്തും പോയി നല്ല ബിരിയാണി തിന്നു. ഇപ്പാക്ക് ബിരിയാണി ഒന്നും തിന്നാൻ പാടില്ല, ബീഫൊന്നും പ്രത്യേകിച്ച്. അങ്ങനെ ഇപ്പം ഇപ്പൊ കുറവാണ്, പക്ഷെ എന്നാലും കാലിനിപ്പോ കുറച്ച് സീനുണ്ട്.
ഇപ്പൊ കൊറേ മാറിട്ടോ.
ഇപ്പൊ കാലൊക്കെ ഉണ്ടോ കെട്ടി കെട്ടി കിടക്കണുണ്ടോ ഇന്നുണ്ടല്ലേ?
അല്ല, ഇന്നും കല്യാണം അവിടെ
എവിടെ
ഇപ്പൊ ഇപ്പൊ ഉള്ളവിടെ ഞാനതിന് വേഗം മതിയപ്പോ
ഉമ്മ എവിടെ പോയോ? ഉമ്മ പോയിട്ടോ.
പരിക്കോണം സാക്കാന്റെ മകളൊട്ടിന്റെ
ആ ആ
ചെക്കൻ്റെ കല്യാണം ഉണ്ടെന്ന് ഇവിടെ.
എന്നാണേ ഉണ്ടോ തസ്കിനെ കിഞ്ച കുറ്റാണ് പറയണേ. നല്ല രസമുണ്ട് തസ്കിനെ എന്നെ കാണാട്ടപ്പോ. വേറെ ഏതോ മനുഷ്യന്മാരെ വരുന്നുണ്ട്, കൊറിയൻ.
അല്ല, സത്യത്തിലേ ഈ മറ്റേ ഇന്തോനേഷ്യ ഉണ്ടല്ലോ,
ആ കൊറിയൻ ടീമിന്റെ പോലെ ഉണ്ട്,
ഒറിജിനൽ ഇന്തോനേഷ്യ തന്നെ
ഒറിജിനൽ കൊറിയൻ ടീമിന്റെ പോലെ ഉണ്ടല്ലേ.
ഇല്ല, ആ കണ്ണിന്റെ ഇവിടുത്തെ അല്ലേ
ആ തേനീച്ച കുത്തിയാട്ടെ കൈസ്, നല്ലൊരു കുത്താ കുത്തിക്കണേ. ഏതായാലും അവിടെ ആയിരുന്നു നന്നായി. കണ്ണുമ്മേക്കാണെങ്കിൽ അതിലേക്കാളും കോമഡി, ഒരു കണ്ണ് തുറക്കാനേ കഴിക്കൂല.
അതിലേസം കരയാൻ ഒരുങ്ങിയതാ, എന്തോ രക്ഷപ്പെട്ടതാണ് മാനം കേടാന്നല്ലേ.
ഏ ഓള് ഭയങ്കരമായിട്ട് ചില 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 വേദനയൊക്കെ വരുമ്പോ നല്ല ഒച്ചയും ഉണ്ടാക്കും കേട്ടോ.
ഭയങ്കര വേദന ഉണ്ടായിക്കണ്, അല്ല നല്ല വേദന ഉണ്ടായിക്കണേ നോക്ക്.
കുത്തി നോക്കുമ്പോ
പക്ഷെ അത് നെറ്റിമലായതുകൊണ്ട് മാത്രം.
പിന്നെ പൊന്ന് രസ്കിനെ ഇങ്ങോട്ടോക്കെ, അനക്ക് ലൈഫിൽ ആദ്യമായിട്ടല്ലേ കിട്ടണേ? ഞങ്ങൾക്കൊക്കെ എത്രയോ കുത്തുവിടെ തനീച്ചനെ കിട്ടിയതാ.
അല്ല, ഞാൻ ഇവിടെ വന്നിട്ട് മൂന്ന് വർഷമായി. എനിക്കിവിടെ രണ്ടു വർഷം കുത്തിയേക്കണ.
ഓരോ വർഷം ഓരോ ഓരോ ഇത് വെച്ചിട്ട് കുത്താ.
അവിടെ അലക്കുമ്പോ കുത്തലുണ്ട് എന്നെ ഇവിടെ കൈ
വാക്സിൻ ഒക്കെയാണത്, ഓരോ ഓരോ വർഷം കുത്താൻ
കയ്യില് കുത്തിയേക്കണ്.
അന്നെ.
എനിക്ക് ഇത്ര വേദനിച്ചിട്ടില്ല. കയ്യില് കുത്തുമ്പോ ഞാൻ പറയും ഒരു സൈസ് വേദന, നമുക്കൊരു ചൊറിച്ചില് പോലെ.
കൊതുകുണ്ട് അവിടെ.
ഉം.
പോയിക്കാണി അവിടെ. ഈ നടന്നാണി നടന്നാണി.
അപ്പൊ ഗൈസ് ഇത്രയൊക്കെ ഉള്ളൂ. എന്താ ഇപ്പൊ പറയാനുള്ളത് ഇബലെ ഇതിനെ പറ്റി?
ഏ അതിനെ പറ്റി
ഇതിനെ പറ്റി എന്താ പറയാനുള്ളത്? ഇബലെ തറനെ പറ്റി? അതിലെ ആയിട്ടുള്ളൂ, പെരയില്ലല്ലോ.
തറയണേ തറന്നെ ആയിട്ടില്ലല്ലോ, ഫൗണ്ടേഷനിലായിട്ടുള്ളൂ. ഇനി ഇതില് മണ്ണ് ഫില്ല് ചെയ്ത് ഇതിന്റെ മുകളിലാണ് ബേസ്മെന്റ്.
ആ പിന്നെ അതിന്റെ മേലക്ക്
ഇനി ഇതിന്റെ മുകളിൽ ഒന്നര അടി ബേസ്മെന്റ്, അരടി ബെൽറ്റും വരും.
ഉം
അപ്പൊ ഒരു എത്ര പേരുണ്ടാവും.
എന്നിട്ടാണ് അതിന്റെ മേലെ പെര അല്ലേ?
ആ അതിന്റെ മേലെ
അപ്പൊ അത്ര ഇത്ര ഹൈറ്റ് ഉണ്ടെങ്കിൽ അത്ര ഹൈറ്റിൽ ഇവിടെ മണ്ണ് വന്നിട്ടുണ്ട്.
ഏഹ് അല്ലത് ഇതിന്റെ ഒപ്പം മണ്ണിടുക, ബാക്കി തറ വരും.
ആ
ഇത് മണ്ണിന്റെ അടി പോവും, മണ്ണിന്റെ കറക്റ്റ് ഇതിന്റെ ഒപ്പം വരും. ഈ ഇതിന്റെ
ഉം. അല്ല എന്നാലും ഈ സൈഡൊക്കെ കെട്ടണം പറയല്ലേ?
സൈഡ് എന്തായാലും കെട്ടണല്ലോ,
മണ്ണിടിഞ്ഞിട്ട് ആ തോട്ടക്ക് ഇങ്ങനെ ചാടി പോകട്ടോ.
സൈഡ് എന്തായാലും കെട്ടണം. സൈഡ് ആ സൈഡ് ഇങ്ങനെ അവിടെ കെട്ടണം, അല്ല നാല് മൂന്ന് സൈഡും കെട്ടണം. അപ്പഴാ സ്ഥലത്തിന്റെ ഒരു
ഇവിടുത്തെ അതിലേതാടി ഇപ്പുറത്തെ സെബിയ?
അകലം അവിടെ. അപ്പൊ അകലൊരു കാല് കോഴിച്ചിട്ടുണ്ട് ആ പോസ്റ്റ് വരെ അവിടെ നല്ല സ്ഥലമുണ്ട്.
ആ ആ അവിടെ അത്യാവശ്യം നല്ല സ്ഥലമുണ്ടല്ലേ? രണ്ട് സൈഡൊക്കെ സ്ഥലമുണ്ടല്ലേ?
ഉണ്ടേ അവിടെ വർക്ക് ഏരിയ എടുക്കാണ്ട്.
ആ ഇവിടെ ഈ മണ്ണിട്ടാണ് ഇത് ലെവലാക്കി ഇവിടെ സ്ഥലം ഉണ്ടാവേ.
അവിടെ ഒരു ബാത്റൂമിന്റെ ഇതൊക്കെ കുഴിയൊക്കെ കുത്തല്ലേ സംവിധാനം.
ഉം ആ
ഇതല്ലേ ബാത്റൂം. അപ്പൊ ഇതിൽ ഇവിടെ കുഴി ബാത്റൂമിന്റെ കുഴിയൊക്കെ കുത്താനും കിണർ അവിടെ കുത്തേണ്ടി വരും.
കിണർ അവിടെ കുത്തേണ്ടി വരും അല്ലേ? ആ കിണർ ഫ്രണ്ടൊക്കെ മിറ്റുണ്ടല്ലോ അത്യാവശ്യം. അപ്പൊ അതൊക്കെ ഉണ്ട് ഗൈസ് ഇവരെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ അല്ലേ? ഇത് പോലെ സ്കി
മഴ മഴ അടിച്ചു വന്നോണ്ടേ കല്ല് വരാത്തോണ്ടേ അല്ലെ ഇപ്പൊ ബെൽറ്റിന്റെ പണിയല്ലേ.
ഉം ആ റോഡ് അങ്ങനെ ആയതുകൊണ്ട് കേട്ടോ കല്ലടിച്ചാൻ പറ്റാത്തത്.
അതല്ലേ കോറി നിർത്തിയില്ലേ?
ആ അതുണ്ടാവൂലല്ലേ?
കോറി കോറി നിർത്തിയില്ലേ?
ഈ മഴപ്പരിപാടി കഴിഞ്ഞാലേ നമുക്ക് ബാക്കിയുള്ള പരിപാടിക്ക് മുന്നോട്ട് നീങ്ങാൻ പറ്റുള്ളൂ കേട്ടോ ഗൈസ്. അപ്പൊ അതൊക്കെയാണ് ഇവിടുത്തെ സെബിന്റെ. എല്ലാവരും ചോദിച്ചു സെബിന്റെ പെരപ്പണി എന്തായി, കാക്കാന്റെ സെബിന്റെ പെരപ്പണി എന്തായി നോക്കാം. അപ്പൊ ഇത് എത്രയും പെട്ടെന്ന് ഇത്ര തന്നെ ആയിട്ടോ. കാരണം നമ്മള ഞാൻ സത്യം പറഞ്ഞാൽ അന്ന് തന്നെ വിചാരിച്ചില്ല പെട്ടെന്ന് തന്നെ തറപ്പണി തുടങ്ങുന്നു കേട്ടോ.
കൊണ്ടുപോ
പക്ഷെ അപ്പം തന്നെ ബാടി കേട്ട് അവിടെ നീച്ച് പോന്നാ കൊതുകുകളുണ്ടാവും.
കൊതുകാണ്. പോയിക്കോളി.
അപ്പൊ പെട്ടെന്ന് തന്നെ തറൻ്റെ ഇതൊക്കെ കീറി കുറ്റിയൊക്കെ അടിച്ച് തറക്കല്ലൊക്കെ ഇട്ട് ഇപ്പൊ തറ ഏകദേശം ഈ കോലത്തിലായി.
പറഞ്ഞു മറിക്കടി കുതിര.
ഇനി ഏതായാലും മഴ ഒന്ന് ഒതുങ്ങിയിട്ട് ശേഷം മാത്രം ബാക്കിയുള്ള പരിപാടികൾ അല്ലേ സെബിയ?
മൂന്ന് ലോഡ് കല്ലും കൂടി വേണം.
മൂന്ന് ലോഡല്ലേ? അത്യാവശ്യം കല്ലൊക്കെ അവിടെ ഉണ്ട് കേട്ടോ.
എന്നാൽ നമുക്ക് ബേസ്മെന്റും എല്ലാം കഴിയും.
നോക്കി സെൻസുമാ. ഉമ്മാക്ക് എന്താ പരിപാടി ഇവിടെ?
ഒരു മരുന്നാ,
മരുന്നോ? എന്താ മഞ്ഞളോ?
പച്ചമഞ്ഞളാണ് അത്.
എന്തിനത്?
തേനീച്ച കുത്തിയാൽ നല്ലതാണ്.
തെസ്കിക്കോ?
ഉടനൊരു.
തെസ്കിരാ അനക്ക് മഞ്ഞൾ ഇറക്കണുമ്മ ഗൈസ്. അപ്പൊ ഉമ്മ അവിടുന്ന് വല്ല പിന്നിയത് മഞ്ഞളുള്ള തലമുടാണ് കേട്ടോ. തല കുറച്ച് വീങ്ങിക്കണ്. സംഭവം വലിയ സീനൊന്നുമില്ല, പക്ഷെ തെസ്കി അത്യാവശ്യം പേടിച്ചിക്കണ്. അതിനെ നെറ്റിമ്മി മഞ്ഞളിട്ടാ മതി. മാനാപ്പോ കേറണില്ല? ഏ ഇവിടെ ഉണ്ടേ. അനെ കേറണില്ലേ?
പച്ചമഞ്ഞളല്ലേ അമ്മ?
ടെസ്റ്റ് കൊടുത്തു.
അവിടെ ഉണ്ട് നോട്ടെ.
നമസ്കേ.
ആദ്യം അടച്ചതാ, അത് നെറ്റിമ്മ എടുത്തിട്ട്
കേട്ടോ.
തട്ട മാറ്റിക്കളാ.
തട്ടതിൽ കറിയായാല്
മുണ്ട്.
മഞ്ഞക്കറിയാവും.
ആ, നല്ല കുത്തിന്റെ അടയാളമുണ്ട്.
നല്ല കുത്തെത്തിക്കണ്.
ഇല്ല അവിടെ.
ഉം, ഉം.
അങ്ങനെ കട്ടിക്കിടല?
ആ, അതാ നോട്ടെ. ഇത് നല്ലതാണ് പച്ചമഞ്ഞൾ.
അല്ല, അങ്ങനെ കട്ടിക്കാണ് ഇടല്.
അല്ല, മുഖത്തോടെ തയ്ക്കുമെന്ന് വിചാരിച്ചിക്കണല്ലേ?
ഞാൻ അങ്ങനെ തേച്ച് തേച്ച് വെക്കുന്ന കരുതിയത്.
അയ്യടാ വന്നേ.
നഞ്ഞു രസം ഉണ്ടാവും എൻ്റെത്.
വീക്കെല്ലാം വീക്കൊക്കെ പോകും. ഇത് കുറച്ച് നേരം ഇപ്പൊ ഞാൻ വലിഞ്ഞോട്ടെ.
പക്ഷെ അപ്പൊ തേനീച്ച കുത്തിക്കഴിഞ്ഞാല് പച്ചമഞ്ഞള് നിങ്ങൾ അവിടെയൊക്കെ എന്താ ചെയ്യലെന്നുള്ളത്, തേനീച്ച കുത്തിക്കഴിഞ്ഞാൽ ഫസ്റ്റ് എയ്ഡ് ആയിട്ട് ചെയ്യണ എന്താന്നുള്ളതൊന്ന് കമന്റ് ചെയ്യണം കേട്ടോ. കാരണം ചെറിയ കുഞ്ഞൊരു വിഷാംശം ഉണ്ടാവും എന്നാണ് എൻ്റെ ഒരു അറിവിൽ. അപ്പം ഉമ്മ താക്കണേ ഏഹ് ഒരു വട്ടം കൂടി ഇടാം.
ഒരു വട്ടം കൂടി ഇടാം അല്ലേ? ഒരു വട്ടം കൂടി.
ഇനി അത് മാറിയിട്ടില്ലെങ്കിലേ ഒരു വട്ടം കൂടി കിട്ടാം. നിങ്ങൾ അടിക്കാം നോട്ടെ.
ഇനി ആരും കേട്ടോ.
അയ്യോ, മാറിയില്ലേ? ഇവിടെ രണ്ടും വേറെ കണ്ണ് പോലെ ആയിക്കണ്.
കണ്ണിന്റെ വീക്കം വീക്കം വന്നാണ് നീര് വരും. വലിയ സീനൊന്നുമില്ല. ഇതാട്ടമ്മാന്റെ കോഴിക്കള് ചിന്നു മിന്നു ചിന്നു മിന്നു.
വാ വാ
ആദം വരുന്നുണ്ട്.
കൊക്കില് കൊക്കില്
വാ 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 വാ.
ഉമ്മാന്റെ കോഴിക്കൊക്കെ തീറ്റ കൊടുക്കാം കേട്ടോ.
നിങ്ങളെ കണ്ടിട്ടായിട്ട് വരാത്തത്.
ചിന്നു മിന്നു ഡിങ്കു മിങ്കു, അതാണ് നാലെണ്ണം ഉള്ളത്.
ഇങ്ങോട്ട് മാറി നോക്കി നിങ്ങൾ ചേച്ചി.
നാലഞ്ച് കോഴിക്കളുണ്ട് കേട്ടോ മാഷാ അല്ലാ.
വാ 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 വാ
പിന്നെയും ഇവിടെ കോഴികൾ മുട്ടകൾ ഉണ്ടാക്കിയിട്ട് നല്ലോണം വിരിയാനും അത്യാവശ്യം നല്ല വലിയ വലിയ കോഴിക്കളാവാനും നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കാം.
വാ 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 വാ
ദുആ ചെയ്യാം.
ലസ്കി, ഇനിയും ഉമ്മാന്റെ കോഴി ബിസിനസ് വളരട്ടെ അല്ലമ്മാ?
വാ വാ. കോഴിക്കളെ ഉണ്ടാകാ ചാകാണ്. സൂക്കട് തരാല്ലേ? ഇപ്പൊ എത്രങ്ങാനും കോഴിക്കളുണ്ടാവും. അതടിയോ? ആദ്യം അല്ല ആളാ. ബാ, പേടിച്ചാ പിന്നെ വരും.
അടി കിട്ടിയാണല്ലോ ആദമേ ഉമ്മമാരുടെ അടുത്ത് കുടിച്ചാ.
ബാ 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 ബാ.
എന്താ കാട്ടിക്കണ ഗൈസ്, ഈ ഡപ്പിയില് ഫുള്ള് ചക്കക്കുരു ഉണ്ടോ?
അതില് ആ ചളിയില് ചളിയിലിട്ടിട്ട്.
ആ ചക്കക്കുരു എടുത്ത് ഒറ്റ ഏറായിട്ട് നിങ്ങളെ
ബാ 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 ബാ.
അടി ഇട്ടൂടാ നിനക്ക്.
ആ ചക്കക്കുരു ഉണ്ട് മയിൽ ഫുള്ള്. ഗൈസ് അപ്പൊ അത്രയൊക്കെ ഉള്ളായിരുന്നില്ലേ പുതിയ വിശേഷങ്ങള്. അപ്പൊ സെബിന്റെയും കാക്കാന്റെയും വീടിനെ പറ്റിയിട്ടുള്ള ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ട് ഇനി വീട് പണി എന്തായി എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ അതിനാണ് ഈ വീഡിയോ കൂടി ചെയ്തല്ലേ. സോ ഗൈസ് അപ്പൊ അത്ര ഉള്ളായിരുന്നു ഈ video. So see you next video. Until then bye bye.